ഹായ് ഗൈസ്, എല്ലാവർക്കും U S R ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാനും സൈത്താനു ഗെയിമിങ്ങും സോളോ വീസസ് സ്ക്വാഡാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ നമ്മളെ സ്ക്വാഡിൽ. ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ എല്ലാവരും നാല് പേരുണ്ട്. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമുക്ക് ഏതെങ്കിലുമൊക്കെ മൂലയ്ക്ക് ഇറങ്ങിയിട്ട് ലൂട്ട് തപ്പിയിട്ട് എനിമീസിനെ അടിക്കാൻ വേണ്ടി പോവുക ഗൈസ്, അതൊക്കെ നടക്കത്തുള്ളൂ. ഗൈസ്, ഈ ഒരു സ്കേറ്റിംഗ് ബോർഡിൻ്റെ സ്കിൻ ഇഷ്ടപ്പെട്ടവർ ജസ്റ്റ് ഇടയിൽ കമൻറ്റ് ഇടുക.
കേട്ടാ.
ഞാൻ പുതിയതായിട്ട് എക്യുപ്പ് ചെയ്തതാണ്. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഗണ്ണായിട്ടുള്ള എ ഡബ്ല്യു എം പോലത്തെ ഒരു ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇതേതാ? വി എസ് കെ നയൻറ്റി ഫോറാ. ഓ V S V S K ninety ഫോറാ guys. ഇതേത് സംഭവം ഗൈസ്? ആ എ ഡബ്ല്യു എം പോലത്തെ ഗൈസ് കുറച്ച് ഡാമേജ് മാത്രമേ കയറത്തുള്ളൂ ഗൈസ്. എ ഡബ്ല്യു എം വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ബി ആർ പുഷ് ചെയ്യൽ. കാര്യം എന്ന് വെച്ചെങ്കിൽ നമ്മൾ രണ്ട് പേര് മാത്രമാണ് ഗൈസ് പുഷ് ചെയ്യൽ നമ്മൾ. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഞാനും SEYTHAN ഗെയിമിങ്ങും ഇവിടുന്ന് മെല്ലെ മെല്ലെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചെങ്കിൽ ഇവിടെ എനിമി ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ കൂടെ. സോ നമ്മളങ്ങനെ എനിമീനെ അടിക്കാൻ നിൽക്കുന്നില്ല, അവന്മാർ കയറി നമ്മളെ പണി വിടും. ഗെയിം ആകെ അലമ്പാക്കി.
ഗൈസ്
V S K ninety four guys. ഇതൊക്കെ ഏതാ ഗണ്ണ് ഗൈസ്? ഇങ്ങനെ ഗണ്ണുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. സോ ആകെ അലമ്പാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫൈനലി നമുക്കൊരു എനിമി നമ്മളെ നേരെ മുന്നിലുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിലോ എം I to B അതേപോലെ തന്നെ യു എം പി ഉണ്ട്. ഞാനൊരു ലൂട്ട് ബോക്സ് ലൂട്ട് ചെയ്തപ്പോൾ എനിക്കൊരു എം I to B കിട്ടി കേട്ടോ ഗൈസ്. എം I to ബിക്ക് ആണെങ്കിലോ മറ്റേ സൈലൻസർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു അലമ്പ് ഒച്ച ഗൈസ്. നമ്മൾ റാഫേൽ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്. സോ എന്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇവൻ്റെ ലൂട്ടിൽ നിന്ന് എനിക്ക് സൈലൻസർ കിട്ടിയിട്ടുണ്ട്. സോ ഇതിന് താഴെ ഒരു മാർക്ക് കാണുന്നുണ്ട് ഗൈസ്. രണ്ട് പേര് അവിടെ നിൽക്കുന്നുണ്ട്. സോ നമുക്ക് അവരെ അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഞാൻ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും ദാണ്ടെ ഈ ഒരു ടവർ ഉണ്ടല്ലോ ഗൈസ്, ഇതിൻ്റെ ബാക്കിൽ പോയി നിൽക്കുന്നുണ്ട് അവന്മാർ അടിക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ് ഒരു ഓപ്പണി
ഓപ്പണി നിൽക്കണടാ ഹീൽ ചെയ്തിട്ട്. അവിടേക്ക് അത് ഉള്ളിൽ കയറിപ്പോയി. അതാ അടുത്തവൻ വരുന്നത്. എടാ എടാ റെഡ് മാർക്ക് കാണിച്ചു, പക്ഷെ കയറുന്നില്ല ഗൈസ്. ദാണ്ടേ ഇങ്ങനെ കാണിക്കുന്നത് ഇതെന്തോ അത് ഗൈസ്. ഈ ഒരു എം I to B മാത്രമേ ഉള്ളൂ ഗൈസ് ഇങ്ങനത്തെ ഒരു പ്രശ്നം. ഞാൻ ഉപയോഗിച്ചതിൽ ഗൈസ് കാരണം ഇതൊന്നും കുഴപ്പമില്ല, കാരണം ഡേറ്റ് അതേപോലെ തന്നെ എ ഡബ്ല്യു എം ഒന്നും കുഴപ്പമില്ല. എം I to ബിക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു കുഴപ്പം. എന്നിട്ട് ഗൈസ് അവിടെ എടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ മൂവ്മെൻറ്റ് ഇട്ട് കളിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചെങ്കിൽ അവന്മാർ ഓപ്പണൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ SEYTHAN ഗെയിമിങ് അടിച്ചിടും. ഇതാണ് ഗൈസ് നമ്മളെ പ്ലാനിങ്. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമുക്ക് നടക്കും നോക്കി നോക്കാം. എന്താ അങ്ങനെയെങ്കിലും കുറച്ച് കില്ല് കിട്ടട്ടെ ഗൈസ്. നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് കളിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചെങ്കിൽ SEYTHAN ഗെയിമിങ്ങിൻ്റെ കയ്യിൽ എക്സ് എം എയ്റ്റിൻ്റെ ഒരു കിടിലം പോലത്തെ സ്കിന്നുണ്ട് കേട്ടോ ഗൈസ്. അത് ചെക്കൻ നൈസിൽ കളിക്കുന്നുണ്ട്. ഇതാണ് ഗൈസ് ഒരുത്തൻ പോകുന്നത്. ഓപ്പണിക്ക് വന്ന പാട് ഞാൻ ഡാമേജ് കൊടുത്ത് അവനെ അടിച്ചിട്ട്. അതാണ് ഗൈസ് ഞങ്ങളെ ഗെയിം പ്ലേ. സോ എന്തൊക്കെ ആയിട്ട് ഇതാണ്ട് അടുത്തവൻ വന്നിട്ടുണ്ട്. ഞാൻ അവനെ അടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. രണ്ടാമത്തെ അടിയിൽ ഗൈസ് അവൻ ഗ്ലൂ വാൾ ഇട്ട് എന്നിട്ട് അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടാവും. നമ്മളിനി അവനെ അടിക്കാൻ വേണ്ടി ഉള്ളിലോട്ട് പോകണം ഗൈസ്. അതിന് മുന്നായിട്ട് ഇവിടെയുള്ള എനിമീസിനൊക്കെ നമുക്ക് അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. സോ ഇതാണ്ട് ഗൈസ് ഈ ഒരു ജനവാതിൻ്റെ ഉള്ളിൽ അവിടെ എടുത്തിട്ടുണ്ട്. അയ്യോ പുറത്തേക്ക് കിടേ കണ്ടാ ഗൈസ് കൊള്ളുന്നില്ല. കണ്ടാ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത്. ഇത് സംഭവം എനിക്ക് അറിഞ്ഞു ഗൈസ്. അവൻ ഗ്ലൂ വാൾ ഇട്ട് അടിപൊളി.
ഓ ഇനി ഇവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് ഇനി എനിമീനെ പോയി പോവാ ഗൈസ്. ആ അതാ ഒരുത്ത പോട് ഗൈസ്. ആണ്ടാ കൊള്ളുന്നില്ല ഗൈസ്. ഇതാണ് എൻ്റെ എം ബി ടു ബിൻ്റെ മെയിൻ പ്രശ്നം. ഞാനാണെങ്കിൽ ഗൈസ് എയിം നോക്കി നിൽക്കലില്ല. എനിമി പോകുമ്പോൾ ദാണ്ട് എൻ്റെ നേരെ അടിക്കലാണ്. സോ ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു. ഓ ഗൈസ് അവിടെ ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. നമ്മളവനെ നെക്കി പിടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെ എവോ യു എം പി ഉണ്ട്. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഗൈസ് ആ ഒരു ഗില്ല് പെട്ടെന്ന് ഫിനിഷ് ചെയ്യണം.
ഓക്കെ ഗൈസ്, ആ ഒരു പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഗൈസ് ആ ഒരു കില്ല്. ഇനി മേലെ കുറച്ച് എനിമീസ് ഉണ്ട്. അവന്മാരടിക്കാൻ നിൽക്കുന്നതിന് മുന്നേ തന്നെ ഗൈസ് നമുക്ക് സോണ് എന്താ പറയുക, സോണ് കിട്ടാത്ത രീതിക്ക് എന്ത് സോണിന് ഒപ്പം ഗൈസ് നമുക്ക് വരാം ഗൈസ്. എന്ന് വെച്ചെങ്കിൽ കുറേ പേര് ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും, അവന്മാരൊക്കെ അടിച്ചിടാം. സോണിൻ്റെ പിന്നാലെ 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 മെല്ലെ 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 നമുക്ക് വരാം ഗൈസ്, അതേ നടക്കത്തുള്ളൂ. ദാണ്ട ഗൈസ് ഇവിടെ എടുത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ ഏതോ ഒരു മരത്തിൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ പേര് ക്യാമ്പ് ചെയ്തിരിക്കുന്നുണ്ട് ഗൈസ്, അതാണ് പറ്റാത്തത് ഗൈസ്. എന്നോട് SEYTHAN GAMING പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രോ എൻ്റെ എന്താ പറയുക, എൻ്റെ മേലെ ഒരു എനിമീൻ്റെ സിമ്പിൾ കാണിക്കുന്നുണ്ടെന്ന് ഗൈസ്. ഈ ഒരു വീടിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഗൈസ് അവനെ തപ്പിയിട്ട് ദാണ്ട ഗൈസ് ഞാനവിടെ സ്കോപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ആണോ വെച്ചിട്ട് ഗൈസ് ഒരുത്തൻ അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇതാ എൻ്റെ നേരെ ഫ്രണ്ടത്തെ ഈ ഒരു വീട്ടിൽ എനിമിയുണ്ട്. സോ ഈ ഒരു വീട്ടിൽ നിന്നാണ് എനിക്ക് ആ ഒരു സിമ്പിൾ കാണിച്ചത്. സോ ഈ ഒരു സംഭവത്തിൻ്റെ ബാക്കിലായിരുന്നു ഗൈസ് അത്. ഓക്കെ ഗൈസ്, ദാണ്ട ഇവിടെ നിർത്തി നിൽക്കുന്നുണ്ട്. ഓ ഗൈസ് ഫ്രീസറിന് എൻ്റെ പൊന്നേ, ഇനി ഞാൻ അവനെ എം I to വെച്ചിട്ട് തന്നെ അടിച്ചിടും. ഓക്കെ ഗൈസ്, അവനെ അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളെ SEYTHAN GAMINGിൻ്റെ ആ ഒരു കില്ല് നമ്മൾ കുമ്മി. സോ എന്തൊക്കെയാണെങ്കിലും ആ ഒരു കില്ല് പെട്ടെന്ന് ഫിനിഷും ചെയ്ത്. കാരണം വെച്ചെങ്കിൽ അവിടെ ഫുൾ എനിമീസാണ് ഗൈസ് അതിൻ്റെ ബാക്കിൽ. അവന്മാരായിട്ട് പതിമൂന്ന് അലൈവ് ഉണ്ട്, അതിൽ പന്ത്രണ്ട് പതിനൊന്ന് പേരേ ഉള്ളൂ ഗൈസ് ഇനി ടോട്ടൽ ഗൈസ്. ഓക്കെ, അങ്ങനെ പന്ത്രണ്ട് പേരായിട്ടേ ഉള്ളൂ ഇനി ഗൈസ്. നമ്മൾ പെട്ടെന്ന് ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് സ്കൂട്ടാവണം. കാര്യം എന്ന് വെച്ചെങ്കിൽ ഇവിടെ ഫുൾ എനിമീസാണ്. നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചിടും. നമ്മൾ ടു വീസ സ്ക്വാഡാണ്, അത് നമ്മൾ എപ്പോഴും ഓർക്കണം. കാര്യം എന്ന് വെച്ചെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്കറിയാം സീനാണ് എന്നൊക്കെ. ഇപ്പം റാങ്ക് സീസൺ മാറി ഇതാണ്ട് ഇതെന്താ ഇത് നെറ്റ് പോയോ എൻ്റെ ഈ സം എനിക്ക് നല്ല ലാഗ് അടിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണാൻ പറ്റും.
നിങ്ങൾക്ക്
ഞാൻ ഗെയിം ഗെയിം പ്ലേയോടൊപ്പം റെക്കോർഡ് ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു, പറ്റുന്നില്ല ഗൈസ്. എൻ്റെ ഫോണൊക്കെ അടിച്ചു പോകാനായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇതാണ്ട് ഈ ഒരു ഭാഗത്ത് നിൽക്കാം. കാരണം എന്താ വെച്ചെങ്കിൽ അവന്മാരൊന്നും അവിടെ കാണാനില്ല, പറയാൻ പറ്റത്തില്ല ഗൈസ്. ഇനി ഒമ്പത് അലൈവേ ഉള്ളൂ. സോ എന്തൊക്കെയായിട്ടുണ്ടെങ്കിലും ഇതാണ്ട് ഗൈസ് ഈ ഒരു ഭാഗത്ത് ഇവിടെ വന്ന് നിൽക്കാം. ഇവിടെ ഇവിടെ ഗൈസ് ഒരുത്തൻ ഓടി വരുന്നുണ്ട്. സോ നമുക്ക് ഓപ്പണൊക്കെ വരുമ്പോൾ ഒരു ഡാമേജ് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഡാമേജ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഗ്ലൂ വാൾ ഇട്ടതിൻ്റെ ശേഷം ഗൈസ് ആ ഒരു കില്ല് എനിക്ക് വേണം ഗൈസ്. എനിക്ക് അഞ്ച് കില്ല് കംപ്ലീറ്റ് ആക്കണം. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ ദാണ്ട് ഈ ഒരു ഗ്ലൂ വാൾ പൊട്ടിക്കുന്നുണ്ട്. ഗ്ലൂ വാൾ പൊട്ടിച്ചിട്ട് ഗൈസ് അവനെ നെക്കി പിടിച്ച് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കെണ്ടപ്പട്ടി ബേക്കിൽ നിന്ന് അടിച്ചിടാം നമ്മളെ സൈത്താന് ഗൈസ്. ഓ ഗൈസ് അവൻ്റെ ഗൈസ് അവൻ്റെ കില്ല് ഞാൻ മിക്കവാറും കുമ്മും ഗൈസ്. ഇതാട്ടെ അവനൊരുത്തൻ അടിക്കുന്നുണ്ട് ഗൈസ് അവന്. ഓക്കെ ഗൈസ്, ആ ഒരു കില്ല് പെട്ടെന്ന് ഞാൻ കുമ്മാൻ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ആ ഒരു കില്ല് ഞാൻ കുമ്മി. ഓക്കെ, ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി രണ്ടുപേരും കുമ്പി. എന്താ പറയുക, എൻ്റെ കില്ല് നീയും കുമ്മി, ഞാൻ നിൻ്റെ കില്ലും കുമ്മി, അത്രേ ഉള്ളൂ.
കുമ്മൽ ജീവിതം എൻ്റെ മോനെ സീൻ. അങ്ങനെ ഗൈസ് എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ കണ്ട ഗൈസ് ഇവിടെ എനിമി നമ്മളടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ഈ M I two B silencer വെച്ചിട്ട് ഇങ്ങനെ അടിച്ച ഗൈസ് നമ്മളിങ്ങനെ അങ്ങനെ ഇത് കാണിക്കുന്നുണ്ട്. എന്താ പറയുക, എനിമി നമ്മളെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഓപ്പൺ ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഇനി എത്ര പേരേ ഉള്ളൂ? ഇനി മൂന്ന് പേരായിട്ടേ ഉള്ളൂ ഗൈസ്. മൂന്ന് ഒരു ടീമിൽ മൂന്ന് പേരായിട്ടേ ഉള്ളൂ. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും ആ ഒരു മൂന്ന് പേരുള്ള ഒരുത്തന്നെ നമ്മൾ SEYTHAN bro squad ചെയ്ത് എനിക്ക് ഗൈസ് അവൻ്റെ വീഡിയോ മിക്കവാറും വരും. സോ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു മാക്സിമം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ഹൺഡ്രഡ് കെ ആണ് ഗൈസ്. ഇനി ഗൈസ് ഈ ഒരു ടവറിൻ്റെ ബാക്കിൽ എനിമി ഉണ്ട് കേട്ടോ ഗൈസ്. ഓ പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വ്ളോഗ് ചാനൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും മാക്സിമം ആ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ റോഡ് ടു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് പോലും ആയിട്ടില്ല തോന്നുന്നു. സോ എല്ലാവരും മാക്സിമം ആ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. സോ എടാ നമ്മൾ SEYTHAN നോക്കിട്ടാ. ഓ ഗൈസ് നൈസ്, രണ്ട് കില്ല് എനിക്ക് എൻ്റെ മോനെ ഗൈസ്. അവിടെ ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട്. അയ്യോ ഗൈസ് ആ ഒരു കില്ല് പെട്ടെന്ന് ഫിനിഷ് ചെയ്യണം. ഓക്കെ ഗൈസ് ആ ഒരു കില്ല് പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓ വൺ വൺ സിറ്റുവേഷൻ ആണ് ഗൈസ്. ഓക്കെ നമ്മൾക്ക് എം എ ടു ബി വെച്ച് അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാൻ പറ്റിയില്ല ഗൈസ്. ഇനി അവനെങ്ങനെ അടിക്കും? ഓ എടാ മറ്റേ ഇത് എറിഞ്ഞടാ. ഓ ഗൈസ് അങ്ങനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾക്ക് ഈ ഒരു കളി പോയി കിട്ടി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys, love you all, tata bye.